ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ. ഇനിയെല്ലാം എല്ലാം നൽകുന്നോനെ, എൻ്റെ നാഥങ്ങളെല്ലാം കേൾക്കുന്നോനേ. ജന്മം നൽകിയവനേ, ജീവൻ
അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയപ്പെട്ടവരെ, PMA സലാമാണ്.
സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ
ഞാനിപ്പോൾ ഉള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഇയാളെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലായില്ല. ഇയാളുടെ പേര് അശ്വിൻ രാജ് എന്നാണ്. ഈ അശ്വിൻ രാജിൻ്റെ പഴയൊരവസ്ഥ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ആ അശ്വിൻ രാജാണ് ഇന്ന് ഇപ്പം നമ്മുടെ മുമ്പിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഉം.
അന്ന് അശ്വിൻ രാജിൻ്റെ കിടപ്പ് നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടില്ലോ. വലിയൊരു അപകടം സംഭവിച്ച് അശ്വിൻ രാജ് ആസ്റ്റർ മെഡിസിറ്റിയിൽ വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു. തലയ്ക്ക് ഗുരുതര പരിക്ക് പറ്റി മുഖമൊക്കെ ആകെ ചിന്നിച്ചിതറിയൊരവസ്ഥയ്ക്കായിരുന്നു. നടക്കാനും പാടില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അശ്വിൻ രാജ് ഉണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇവിടുത്തെ നാടും നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ, അതുപോലെ കരിമ ചാരിറ്റബിൾ ട്രസ്റ്റ്, അങ്ങനെയുള്ള ഇവിടുത്തെ സംഘടനകളും നാട്ടുകാരും ജമാഅത്ത് കമ്മിറ്റി ആളുകളൊക്കെ കൂടി ഏറ്റെടുത്തുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്ത് ചികിത്സിക്കാനുള്ള ഫണ്ടെത്തി. അശ്വിൻ രാജ് ഇന്ന് അശ്വിൻ രാജ് ഓപ്പറേഷൻ കഴിഞ്ഞു. അശ്വിൻ രാജിൻ്റെ എല്ലാ ചികിത്സകളും കഴിഞ്ഞ് ഇന്ന് ദേ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ അശ്വിൻ രാജിനെ നിങ്ങളെ കാണിക്കാനാണ് കൊണ്ടുവന്നത്. കാരണം അന്ന് ആ കിടന്ന അവസ്ഥയിൽ നിന്നും അശ്വിൻ രാജ് ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് എത്താൻ ഏറ്റവും വലിയ കാരണക്കാരൻ സർവശക്തനായ ദൈവമാണ്. അതുപോലെ തന്നെ നിങ്ങളെ പോലുള്ള ഓരോരുത്തരുടെ സഹായവുമാണ്. അശ്വിൻ രാജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ബൈക്കായിരുന്നു ആക്സിഡൻ്റ് ആയത്, അല്ലേ?
അതെ.
ആ, അപ്പോൾ അശ്വിൻ ഇനി എന്താ പഠിക്കാനുള്ളത്?
ഇനി അത് കംപ്ലീറ്റ് ചെയ്യണം ആ കോഴ്സ്. ഞാനൊരു കോഴ്സിനെ കൊണ്ടിരിക്കുവായിരുന്നു. ഒരു BCom കഴിഞ്ഞിട്ട് ഒരു ക്യാപ്പ് എന്ന് പറയും, സർട്ടിഫൈഡ് അക്കൗണ്ടിങ് പ്രോഗ്രാം. അത് 3 മാസം കോഴ്സായിരുന്നു. അത് ഇനി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു അര മാസം അല്ലെങ്കിൽ ഒരു മാസം കൂടി എന്തോ ഉണ്ടായുള്ളൂ. അപ്പം അതിനിടയ്ക്കാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത്.
അശ്വിൻ എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
എനിക്കിപ്പോൾ 23 വയസ്സായി.
23 വയസ്സുള്ളൂ അശ്വിൻ. ഈ ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ് അശ്വിൻ. അന്നങ്ങനെ സംഭവിച്ചപ്പോൾ ഒരു നാട് മൊത്തം വളരെ ദുഃഖത്തിലായിരുന്നു. അശ്വിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് പ്രയത്നം ഈ നാട്ടും നാടും നാട്ടുകാരും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് അശ്വിൻ ഇന്ന് എന്നോട് ചേർന്ന് നിൽക്കുന്നത്. അശ്വിനെ കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അശ്വിൻ അന്ന് ആ കിടന്നൊരവസ്ഥയും ആ കുടുംബത്തിലെ ബുദ്ധിമുട്ടും ചികിത്സിക്കാൻ പൈസയില്ലാതെ നമ്മുടെ മുമ്പിൽ വന്ന് കരഞ്ഞുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചതൊക്കെ. ആ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ നിങ്ങളെല്ലാവരും അത് ഏറ്റെടുത്തു. ഇന്ന് അശ്വിനെ ഈ രൂപത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയാണ് ഓരോരുത്തരെയും നമ്മൾ കൊണ്ടുവരുന്നത്.
എല്ലാവർക്കും നന്ദിയുണ്ട്. എന്നെ ഈ ഒരു കാണാൻ പോലും മടിക്കുന്ന ഒരവസ്ഥയിൽ നിന്നിട്ട് ഇപ്പോൾ ഞാൻ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് വന്നതിന് എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. ഇനി പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് ദൈവത്തിനോടും പിന്നെ എൻ്റെ നാട്ടുകാരോടും ഈ ഇരിക്കുന്ന സലാമിക്കാനോടും ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ അമ്മയും പെങ്ങളും എല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ജീവനോടെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്നത്. അത് ഇനി എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഇനി കോഴ്സൊക്കെ ഡിഗ്രി കഴിഞ്ഞാണ്, ഇനി ആ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക അത് മാത്രമേ. അത് കഴിഞ്ഞിട്ട് വല്ല ജോലിക്കും നോക്കി ജോലിയൊക്കെ ചെയ്ത് വീട്ടുകാരെയൊക്കെ നോക്കി ഇരിക്കണം.
ഹാപ്പി ആവണം അല്ലേ?
ആ അതെ, എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് പേടിയായിട്ട് അപ്പോൾ ഇങ്ങനെ ഇരുന്ന ഞാനാണ് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതം എനിക്ക് തോന്നുന്നു.
അശ്വിൻ പറഞ്ഞതുപോലെ തന്നെ അശ്വിനെ എന്താ പറയുക, പലർക്ക് കാണാൻ തന്നെ ഒരു മടി വരുന്നൊരു അവസ്ഥയിലായിരുന്നു അശ്വിൻ അന്ന് കിടന്നിരുന്നത് ഹോസ്പിറ്റലിൽ. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ സത്യം ഞാൻ ആ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴും അശ്വിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ സത്യം ഞാൻ വളരെ വിഷമം തോന്നി. കാരണം ഇത് അശ്വിൻ എങ്ങനെയായിരിക്കും ഇത് വരിക എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ ഇന്നാണ് ഞാൻ അശ്വിനെ അതിന് ശേഷം കാണുന്നത്. അശ്വിനെ കാണാൻ ആഗ്രഹമുണ്ടായി, അങ്ങനെ അശ്വിൻ്റെ അടുത്ത് വന്നു. പക്ഷേ ഞാൻ വന്നപ്പോൾ അശ്വിനാണ് എന്നെ കൈ പിടിച്ച് വീട്ടിലേക്ക് കയറ്റിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ വലിയ സന്തോഷമായി. കാരണം നമ്മുടെ നിയോഗം പോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് വന്നു. അശ്വിന് വേണ്ടി ഒരു രണ്ട് വാക്ക് സംസാരിച്ച് നമുക്ക് സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. ആ അശ്വിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തന്നെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും നാട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. അശ്വിനെ ഇനി പഠിക്കണം, ജോലി സമ്പാദിക്കണം, കുടുംബത്തിനെ നോക്കണം. അന്ന് അശ്വിൻ്റെ പെങ്ങളും അമ്മയൊക്കെ വളരെ സങ്കടത്തോടെയാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നതൊക്കെ. അവരുടെയൊക്കെ പ്രാർത്ഥനയാണ് ഇന്ന് അശ്വിൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. സമയം പോലെ ഇതുപോലെ നമ്മൾ ചെയ്ത ഓരോരുത്തരും നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇനിയും കൊണ്ടുവരും കാണിക്കും എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സഹായിച്ച എല്ലാവർക്കും സർവശക്തനും ഒരിക്കൽ കൂടി നന്ദിയും പ്രാർത്ഥനയും ഒക്കെ നന്ദിയോടെ ഞാനിത് അവസാനിപ്പിക്കുകയാണ്.
എന്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ.